ജാസ്മിൻ ജാഫർ ഇത്ര സൂപ്പറാണെന്ന് മനസ്സിലായത് അല്ലേ ജാസ്മിൻ ജാഫർ?
ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അഫ്സൽ കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്ന രീതിയിൽ ഒരുപാട് വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ വാസ്തവം അതല്ല. അഫ്സൽ തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലിട്ട ഒരു പോസ്റ്റിന് റിപ്ലൈ ആയി ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകും മുൻപ് ഇരുവരും ഒരുമിച്ചിരുന്നാണ് പാസ്വേഡ് എല്ലാം മാറ്റിയത്. നമ്മുടെ മാർച്ച് മന്ത് വാട്സപ്പ് ചാറ്റ് ഹിസ്റ്ററിയിലുണ്ട്. ആ കുട്ടി പലതും മറന്നുപോയത് എൻ്റെ കുറ്റമല്ല. അവൾ ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം ഞാൻ ഒരു ഇമെയിൽ ഐഡിയും പാസ്വേഡും ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഇതിന്റെ പ്രൂഫൊക്കെ ഇമെയിലിൽ തന്നെ കിടപ്പുണ്ട്. ഇമെയിൽ ഐഡിയും പാസ്വേഡുമൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ ഫോണിലേക്ക് OTP വരികയും അത് ആക്സെപ്റ്റ് ചെയ്യുകയും ഒക്കെ വേണം. ജാസ്മിൻ ബിഗ് ബോസിൽ കയറുമ്പോൾ മുതൽ ജാസ്മിന്റെ ഫോൺ ബിഗ് ബോസ് ലോക്കറിലാണ്. പിന്നെ താൻ എങ്ങനെയാണ് ഇതൊക്കെ ചേഞ്ച് ചെയ്യുന്നതെന്നാണ് അഫ്സൽ ചോദിക്കുന്നത്. ജാസ്മിൻ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ഫോൺ ലോഗിൻ ചെയ്തപ്പോൾ പാസ്വേഡ് മറന്നുപോയതായിരിക്കാം. ഇതൊരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് ഇത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഇൻസ്റ്റാ ലോഗിൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കയറുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല. ആ കുട്ടിയുടെ ഇൻസ്റ്റാ പിടിച്ചു വെച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? ഇനി ഇൻസ്റ്റാ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിരുന്നാൽ ഈ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയുന്നതിൽ കാര്യമുണ്ട്. എന്നിട്ട് ഇതിന്റെ പേരിൽ എന്തൊക്കെ ന്യൂസുകൾ അടിച്ചിറക്കിയത്. പോലീസുകാർക്ക് വരെ ഇത് തമാശയായി തോന്നി ഞാൻ സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ. ജാസ്മിൻ 3-4 തവണ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നിയില്ല. സംസാരിക്കാനൊന്നുമില്ല എനിക്ക്. ഒരു മെസ്സേജ് അയച്ച് ചോദിക്കേണ്ട കാര്യം ഇത്ര വലിയ കോൺട്രവേഴ്സി ആക്കി മാറ്റി. ഇങ്ങനെയാണ് അഫ്സൽ റിപ്ലൈ കൊടുത്തത്. ജാസ്മിന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ജാസ്മിൻ പാസ്വേഡ് മറന്നുപോയ കാര്യത്തിന് അഫ്സലിനെ ഇത്രത്തോളം കുറ്റക്കാരനാക്കേണ്ടിയിരുന്നില്ല എന്നാണ് ബിഗ് ബോസ് ആരാധകർ പറയുന്നത്. അതേസമയം ജാസ്മിൻ റസ്മിന്റെ കൂടെ ചെറിയ കറക്കത്തിലാണിപ്പോൾ. ഇത് സ്റ്റാറ്റസായി റസ്മിൻ വീഡിയോ ഇട്ടിരുന്നു. ജാസ്മിനും റസ്മിനും ജാസ്മിന്റെ ഉപ്പായും കൂടെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നതും ജാസ്മിനും റസ്മിനും റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടും ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഒന്നുമില്ലെങ്കിലും ബിഗ് ബോസ് സീസൺ 6-ൽ ഇത്രയേറെ ചർച്ചയായ ആളാണല്ലോ ജാസ്മിൻ. എന്നിട്ട് പോലും ആരും മൈൻഡ് ചെയ്യുന്നില്ല. ട്രെയിനിൽ നിന്നുള്ള ചില വീഡിയോസുമൊക്കെയാണ് റസ്മിൻ സ്റ്റാറ്റസ് ആയിട്ടിരുന്നത്. പിന്നീട് റസ്മിന്റെ വീട്ടിലെത്തിയ വീഡിയോയും സ്റ്റാറ്റസ് ഇട്ടിരുന്നു. ഇതേസമയം ജാസ്മിന്റെ കൈവിരലുകളിൽ അണിഞ്ഞ റിങ്ങിന്റെ ഫോട്ടോ എടുത്ത് ഒരു സ്റ്റാറ്റസ് ആയിരുന്നു ജാസ്മിൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നത്. ഇൻസ്റ്റാഗ്രാം ലോഗിൻ ചെയ്ത ശേഷം ജാസ്മിൻ ഇൻസ്റ്റാഗ്രാമിൽ ഗബ്രിയെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഗബ്രി തിരിച്ചും ജാസ്മിനെയും ഫോളോ ചെയ്തിട്ടുണ്ട്.